മയ്യഴി വിമോചന പോരാട്ടത്തിലെ ധീരരക്തസാക്ഷി പി കെ ഉസ്മാൻ മാസ്റ്ററുടെ പ്രതിമ ഒരു നാട്ടുത്സവത്തിന്റെ പ്രതീതിയോടെ മെയ് ഇരുപത്തിയൊൻപതിന് കാലത്ത് പത്ത് മണിക്ക് പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണർ കെ കൈലാസനാഥൻ I A S അനാച്ഛാദനം ചെയ്യുമെന്ന് ഭാരവാഹികൾ മാഹിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ സഹപാഠിയുടെ ആഭിമുഖ്യത്തിലാണ് പ്രതിമ സ്ഥാപിക്കുന്നത്. ചാലക്കര പി എം ശ്രീ ഉസ്മാൻ ഗവൺമെന്റ് ഹൈസ്കൂളിലെ പ്രവേശന കവാടത്തോട് ചേർന്നാണ് കമനീയമായി പ്രതിമ സ്ഥാപിച്ചിട്ടുള്ളത്. വിഖ്യാത ശില്പി മനോജ് കുമാറാണ് ശില്പം രൂപകൽപ്പന ചെയ്തത്. രമേശ് പറമ്പത്ത് എം എൽ എ അധ്യക്ഷത വഹിക്കും. റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ, വിദ്യാഭ്യാസ മേലധ്യക്ഷ എം എം തനുജ, പ്രധാനാധ്യാപകൻ കെ വി മുരളീധരൻ, കെ മോഹനൻ, ചാലക്കര പുരുഷു, കെ പി വത്സൻ എന്നിവർ സംസാരിക്കും. എം വി സീനത്ത് ടീച്ചർ ബാലൂറാണ് പ്രതിമ സ്പോൺസർ ചെയ്തത്. വിവിധ മത്സര വിജയികൾക്ക് സമ്മാന വിതരണവും പ്രശസ്ത വാഗ്മി വി കെ സുരേഷ് ബാബുവിന്റെ പ്രഭാഷണവും ഉണ്ടാകും. ഒരു പകൽ മുഴുവൻ നീളുന്ന പരിപാടിയിൽ പിരണി നൃത്തം, തിരുവാതിര, കൈകൊട്ടിക്കളി, നാടൻപാട്ട്, സിനിമാറ്റിക് ഡാൻസ്, കരോക്കെ ഗാനമേള, മാപ്പിളപ്പാട്ട് എന്നിവയുണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ president K Mohan, secretary K P Valsan, രക്ഷാധികാരി ചാലക്കര പുരുഷു, ആനന്ദകുമാർ പറമ്പത്ത്, കെ പവിത്രൻ മാസ്റ്റർ എന്നിവർ സംബന്ധിച്ചു.
ചാലക്കര ഉസ്മാൻ ഗവൺമെന്റ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന നിലവിൽ വന്നതിന് ശേഷം നിരവധി നിരവധി പരിപാടികളൊക്കെ തന്നെ ഘട്ടം ഘട്ടമായി നമ്മൾ നട- നടത്തപ്പെടുകയുണ്ടായി. പിന്നീട് നമുക്ക് ഈ സ്കൂളിൻ്റെ പേര് കൊടുത്തിരിക്കുന്നത് നമ്മുടെ ദേശക്കാരനായ ഫ്രഞ്ച് അധീന പ്രദേശത്തെ ഈ പ്രദേശത്ത് നിന്ന് എന്നേക്കുമായി കെട്ടുകെട്ടിക്കുന്നതിന് വേണ്ടി ധീരമായി പോരാടിയ പി കെ ഉസ്മാൻ മാസ്റ്ററുടെ പേര് കൊണ്ട് ധന്യമായ സ്കൂളിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമ സ്ഥാപിക്കണമെന്ന് നമ്മുടെ കമ്മിറ്റിയുടെ അഭിപ്രായം വന്നപ്പോൾ തീർച്ചയായിട്ടും ഒരു മുഖ്യമായ ആവശ്യമാണ് ഉന്നയിക്കപ്പെട്ടു എന്ന് നമുക്ക് ബോധ്യപ്പെട്ടു. അപ്പോ ആ ഘട്ടത്തിൽ നമ്മൾ ഇതിന്റെ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിക്കുകയും പോണ്ടിച്ചേരി എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് അവിടെ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തന അനുമതി നമുക്ക് തരികയും ചെയ്തതിനു ശേഷം നമ്മൾ ഇതിന്റെ പ്രവർത്തനവുമായിട്ട് വളരെയേറെ മുന്നോട്ട് പോയി. കഴിഞ്ഞ മാർച്ച് ഇരുപത്തി മൂന്നാം തീയതിയായിരുന്നു ശരിക്കും ഇതിന്റെ പിന്നെ അനാച്ഛാദനം നടക്കേണ്ടിയിരുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ഡെത്ത് ഡേ ആണ് മാർച്ച് ഇരുപത്തി മൂന്നിന്. പക്ഷേ ഇതിന്റെ ഒരു വി വി ഐ പിനെ കൊണ്ട് തന്നെ ഇതിന്റെ ഇനോഗ്രേഷൻ നടത്തിക്കണമെന്ന് നമ്മുടെ ചാലക്കരയിലെ ദേശവാസികളും അതുപോലെ തന്നെ കമ്മിറ്റിക്കാരും.